പൊതുവിദ്യാലയങ്ങളിൽ zumba dance അഭ്യസിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ വിസ്ഡം മുജാഹിദ് നേതാവ്. ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്നത് പഠിക്കാനല്ല കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതെന്നാണ് Wisdom Islamic Organisation general secretary TK അഷ്റഫിന്റെ Facebook post. Zumba നടപ്പിലാക്കിയത് ഏകപക്ഷീയമെന്ന് MSF കുറ്റപ്പെടുത്തി. TK അഷ്റഫിന്റെ നിലപാട് തള്ളി DYFI രംഗത്തെത്തി. വിമർശനം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പും വ്യക്തമാക്കി.
വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക എന്ന ലക്ഷ്യമിട്ടാണ് പൊതുവിദ്യാലയങ്ങളിൽ zumba dance അഭ്യസിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. ലഹരി വിരുദ്ധ ദിനമായ ഇന്നലെ പദ്ധതിക്ക് തുടക്കമിടാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സർക്കുലറുമിറക്കി. അതിനിടെയാണ് അധ്യാപകൻ കൂടിയായ വിസ്ഡം മുജാഹിദ് നേതാവിന്റെ വിവാദ പ്രസ്താവന. അല്പവസ്ത്രം ധരിച്ച് ആണും പെണ്ണും ഇടകലർന്നു തുള്ളുന്ന സംസ്കാരം പഠിക്കാനല്ല കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതെന്ന് TK Ashraf Facebook ഇൽ കുറിച്ചു. അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ വിട്ടുനിൽക്കുമെന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അത് അല്പവസ്ത്രം ധരിച്ച് പിന്നെ പ്രത്യേക മ്യൂസിക് ഇട്ട് പ്രത്യേക അതിലും തുള്ളി, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കൾച്ചറല്ല. അങ്ങനെ നമ്മളെ കുട്ടികളെ വളർത്താൻ നമ്മൾ ഉദ്ദേശിക്കണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ ആഗ്രഹിക്കണില്ല. നമ്മളെ കുട്ടികൾ അങ്ങനെ വളരരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
TK അഷ്റഫിനെ പിന്തുണച്ച MSF സംസ്ഥാന അധ്യക്ഷൻ PK Nawaz എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാലയങ്ങളിൽ zumba നടപ്പിലാക്കിയതെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഈ പുരോഗമനപരമായ നിലപാടുകളോടൊപ്പം DYFI ഉണ്ടാകും. ജാതിയും മതവും മറ്റ് സാമ്പത്തിക വ്യത്യാസങ്ങളും ഒന്നുമില്ലാതെ കുഞ്ഞുങ്ങൾ വളർന്നു വരിക എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് പൊതുവിദ്യാലയങ്ങൾ മുന്നോട്ട് വെക്കേണ്ടത്.
TK അഷ്റഫിന്റേത് പുരോഗമന കേരളത്തിൽ അനുവദിക്കാൻ കഴിയാത്ത അഭിപ്രായമെന്നായിരുന്നു DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫിന്റെ പ്രതികരണം.
zumba dance എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഈ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കിയത്? ഏത് യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാറ്റം വരുത്തിയത്?
അതേസമയം zumba പരിശീലനവുമായി മുന്നോട്ടു പോകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. കുട്ടികളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിനു വേണ്ടി നടത്തുന്ന പരിപാടിയെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ലെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നു. വിസ്ഡം നേതാവിന്റെ വിമർശനത്തിന് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണ ലഭിക്കുമോ എന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. റിപ്പോർട്ടർ, കോഴിക്കോട്.